സീരിയലുകളിലൂടെയും ടിവി ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അനുമോൾ. അനുമോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന എല്ലാ പോസ്റ്റുകളും അതിവേഗത്തിൽ തന്നെ വൈറലാകാറുണ്ട്. അത്തരത്തിൽ അനുമോൾ പങ്കുവച്ച പുതിയ പോസ്റ്റും ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇത്തവണ വെറൈറ്റി ലുക്കിലാണ് താരം എത്തിയിരിക്കുന്നത്. ഈ പറക്കും തളിക എന്ന സിനിമയിലെ വാസന്തി ലുക്കിലാണ് പുത്തൻ ഫോട്ടോഷൂട്ട്. അതേസമയം വാസന്തി എന്ന അടിക്കുറിപ്പോടെ തന്നെയാണ് അനുമോൾ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നതും. ചിത്രങ്ങൾ വൈറലായതോടെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് ഷൂട്ടല്ലേ, ഇതാണ് ഒറിജിനൽ എന്നൊക്കെയാണ് ചിത്രത്തിന് താഴെ വരുന്ന രസകരമായ കമന്റുകൾ. തിരുവനന്തപുരം സ്വദേശിയായ അനുമോൾ പാടാത്ത പൈങ്കിളി എന്ന പരമ്പരയിലും ശ്രദ്ധേയമായ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെയും ടെലിവിഷൻ പരമ്പരകളിലൂടെയും ആരാധകർക്ക് പ്രിയങ്കരിയായി മാറിയ താരം കൂടിയാണ് അനുമോൾ. ഈ മാസം അനുവിന്റെ വിവാഹം നടക്കുമെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന വാർത്തകൾ. അറേഞ്ച്ഡ് വിവാഹമാണെന്നും മാട്രിമോണി വഴിയാണ് വിവാഹം ശരിയായതെന്നും താരം പറഞ്ഞിരുന്നു. അനു തന്നെയാണ് ഇക്കാര്യം അറിയിക്കുകയും ചെയ്തത്. എല്ലാവരുടെയും മനസ്സിലെ സംശയമാണ് എന്റെ കല്യാണം. ചില സോഷ്യൽ മീഡിയകളിലും ഞാൻ പറഞ്ഞിരുന്നു എന്റെ കല്യാണം നവംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിലാണെന്ന്. അതിനാൽ കുറേ പേർ സംശയത്തിലാണ്. അഭിഷേകുമായാണോ ജീവനുമായാണോ അതോ വേറെ ആരെങ്കിലുമായാണോ കല്യാണമെന്ന്. അത് ക്ലിയർ ചെയ്യാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഉദ്ഘാടനങ്ങൾക്കും പരിപാടികൾക്കും മീഡിയയിലെ ചേട്ടന്മാർ ചോദിക്കാറുണ്ട് എപ്പോഴാണ് കല്യാണമെന്ന്. എന്നും അങ്ങനെ ചോദിക്കുമ്പോൾ ഭയങ്കര മുഷിപ്പാണ്, ദേഷ്യം വരും. ഇനിയും ചോദിക്കാതിരിക്കാനാണ് ഞാനൊരു തീയതി അങ്ങ് പറഞ്ഞത് എന്നും അനുമോൾ വ്യക്തമാക്കുന്നു.